ഹരി ഓം. ശ്രീമന്നാരായണീയം ദശകം 13 ശ്ലോകം 9. ത്വചിച്ഛന്ദോ രോമസ്വപി കുശഗണശ്ചക്ഷുഷി ഘൃതം ചതുർഹോതാരോഘ്രൗ സൃഗപി വദനേ ചോദരയിടാ ഗ്രഹാജിഹ്വായാം തേ പരപുരുഷ കർണേ ച ചമസ വിഭോ സോമോ വീര്യം വരദ ഗളദേശേപ്യുപസദഃ. അല്ലയോ പുരുഷോത്തമനായ ഭഗവാനെ, അങ്ങയുടെ ത്വക്കിന്റെ സ്ഥാനത്ത് ഗായത്രി മുതലായ ഛന്ദസ്സുകളും രോമങ്ങളുടെ സ്ഥാനത്ത് വേണ്ടുവോളം ദർഭപ്പുല്ലും കണ്ണുകളുടെ സ്ഥാനത്ത് ആജ്യവും, അതായത് നെയ്യ്, കാലുകളുടെ സ്ഥാനത്ത് നാല് ഹോതാക്കളും, അധ്വര്യു, ഉദ്ഗാതാവ്, ഹോതാവ്, ബ്രഹ്മൻ എന്നിവരാണ് നാല് ഹോതാക്കൾ. വായയുടെ സ്ഥാനത്ത് സൃജവും, ആജ്യവും മറ്റും കോരി ഹോമിക്കുന്ന ഉപകരണമാണ് സൃജം. ഉദരത്തിന്റെ സ്ഥാനത്ത് ഇഢ എന്ന പുരോടാശപാത്രവും, പുരോടാശം എന്നാൽ ഹവിസെന്ന ഹോമദ്രവ്യം. നാവിന്റെ സ്ഥാനത്ത് സോമരസപാത്രങ്ങളും ചെവികളുടെ സ്ഥാനത്ത് ചമസങ്ങളും ആകുന്നു. ഹൂതശേഷം എടുത്തുവയ്ക്കുന്ന പാത്രമാണ് ചമസം. അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, അവിടുത്തെ രേതസ് സോമരസമാകുന്നു. വരദാതാവായ അങ്ങയുടെ കണ്ഠപ്രദേശത്തിങ്കൽ ഉപസത്തുക്കൾ എന്ന ഇഷ്ടിവിശേഷങ്ങളും ഭവിക്കുന്നു. യജ്ഞസ്വരൂപനായ വരാഹമൂർത്തിയുടെ അതാത് അവയവങ്ങളെ അതത് യജ്ഞ ഉപകരണങ്ങളായി കൽപ്പിച്ച് മഹർഷിമാർ സ്തുതിച്ചു.